പാൽ വെറുമൊരു പാലല്ല, അത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആകർഷിക്കാനുള്ള ഒരു താക്കോല് കൂടിയാണെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. പുരാതനമായിട്ടുള്ള ഒരു രഹസ്യം ഉപയോഗിച്ച് എങ്ങനെ ഒരു ഗ്ലാസ് പാൽ നിങ്ങളുടെ ഭാഗ്യം തുറക്കുമെന്ന് ഈ ഒരു നിമിഷം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും. ഈ ഒരു ഒറ്റ വിദ്യ മതി നമ്മളുടെ പ്രാർത്ഥനകൾ യാഥാർത്ഥ്യമാകാനായിട്ട്. അവിശ്വസനീയമെന്ന് തോന്നുന്നുണ്ടാകാം, പക്ഷേ ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ അമൃത് എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിന്റെ പെരുമഴ കൊണ്ടുവരാൻ അല്ലെങ്കിൽ അതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്ന് ഞാനിന്ന് പറഞ്ഞുതരാം. ഇത് വെറും ഒരു ടെക്നിക്കല്ല, നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ഞാനിത് പരീക്ഷിച്ച് 24 മണിക്കൂറിനുള്ളിൽ ഞാൻ ആഗ്രഹിച്ച പണം എനിക്ക് ലഭിച്ച ഒരു ടെക്നിക്കാണ് എന്ന് ഞാൻ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഓരോ വാക്കിനും അതിശക്തമായ ഊർജമുണ്ടെന്ന് പുരാതന കാലം മുതൽ നമ്മളുടെ ഋഷിമാരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഊർജം ജീവന്റെ അടിസ്ഥാനമായ ജലത്തിൽ ലയിക്കുമ്പോൾ അതിന്റെ സ്പന്ദനങ്ങൾ നമ്മളിലേക്ക് നേരിട്ടെത്തുന്നു. വാട്ടർ ചാർജിങ് എന്ന ഈ ഒരു ആധുനിക സങ്കല്പം ജാപ്പനീസ് ശാസ്ത്രജ്ഞനായ ഡോക്ടർ മസാരു ഇമോട്ടോ തന്റെ പഠനങ്ങളിലൂടെ ലോകത്തിന് മുന്നിൽ തെളിയിച്ചിട്ടുള്ളതാണ്. നമ്മൾ പലരും കേട്ടിട്ടുണ്ട് വാട്ടർ ടെക്നിക്കിനെ കുറിച്ചല്ലേ? ജലത്തിന് നമ്മുടെ ചിന്തകളെയും വാക്കുകളെയും ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. അത് നമുക്കായിട്ട് അദ്ദേഹം തരികയും ചെയ്തു. ഇനി പാലിന്റെ കാര്യം നോക്കാം. നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിൽ പാൽ വെറും ഒരു പാനീയമല്ല, അത് ദേവീ ദേവന്മാർക്ക് പ്രിയപ്പെട്ട അമൃതാണ്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ശുദ്ധിയുടെയും പ്രതീകമാണ് പാലെന്നത്. ലക്ഷ്മി ദേവിക്ക് പാലർപ്പിക്കുന്നത് നമ്മൾ വെറുതെ അങ്ങനെ ചെയ്യുകയാണോ? അല്ല, അതൊരിക്കലും വെറുതെ ചെയ്യുന്നതല്ല. അത് സമ്പത്തിന്റെയും ഭാഗ്യത്തിന്റെയും പ്രവാഹം നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന ഒരു ദിവ്യമായിട്ടുള്ള ഒരു ആചാരമാണ്. അപ്പോൾ പരിശുദ്ധമായ മനസ്സോടും വ്യക്തമായ സമ്പദ് സമൃദ്ധിയുടെ ലക്ഷ്യത്തോടും കൂടി പാൽ ഉപയോഗിക്കുമ്പോൾ അത് പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ ആകർഷണ മാധ്യമമായിട്ട് മാറുന്നു. നിങ്ങളുടെ മനസ്സിലെ ദിവ്യമായ ഊർജത്തെ ഈ പാൽ വഴി പ്രപഞ്ചത്തിലേക്ക് എത്തിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും കാന്തിക ശക്തിയോടെ ആകർഷിക്കാനായിട്ട് സാധിക്കും. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് വളരെ ലളിതവും എന്നാൽ അതിശക്തവുമായിട്ടുള്ള ഒരു ടെക്നിക്ക് തന്നെയാണ്. പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. ആദ്യം ചെയ്യേണ്ടത് ഒരു ദിവ്യ സങ്കല്പം, അതായത് ഒരു പവർഫുള്ളായ അഫർമേഷൻ. ശുദ്ധമായിട്ടുള്ള, അതായത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു പേപ്പർ എടുക്കുക. അതിലേക്ക് ഈ ഒരു അഫർമേഷൻ എഴുതുക.
അത് എഴുതുമ്പോൾ നമ്മളുടെ മനസ്സിൽ മാക്സിമം ഇമോഷനുകളും ഫീലിങ്ങുകളും എല്ലാം കൊടുത്തുകൊണ്ട് വേണം ആ ഒരു വാക്ക്, ആ ഒരു സെന്റൻസ് ആ പേപ്പറിലേക്ക് എഴുതാൻ. അത് ഇതാണ്: എൻ്റെ ജീവിതത്തിലേക്ക് പണം എല്ലാ ദിശകളിൽ നിന്നും എളുപ്പത്തിലും സമാധാനത്തോടെയും ഒഴുകിയെത്തുന്നു. ഞാൻ സമ്പത്തിന്റെ മാഗ്നറ്റാണ്. അതായത് എൻ്റെ ജീവിതത്തിലേക്ക് പണം എല്ലാ ദിശകളിൽ നിന്നും എളുപ്പത്തിലും സമാധാനത്തോടെയും ഒഴുകിയെത്തുന്നു. ഞാൻ സമ്പത്തിന്റെ മാഗ്നറ്റാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ്, ആ പേപ്പറിന് മുകളിലേക്ക് ഒരു ഗ്ലാസ് പാല് വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ പാൽ വെച്ചതിന് ശേഷം നമ്മൾ കണ്ണടച്ച് മനസ്സിൽ ഒരുപാട് ഭക്തിയോടുകൂടിയും ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്തുകൊണ്ട് നമ്മൾ ആ പേപ്പറിൽ എഴുതിയ വാക്ക് ഒരു 11 ടൈംസ് ആവർത്തിക്കുക. 11 പ്രാവശ്യം നിങ്ങളത് മനസ്സിൽ പറയുക. അതിനുശേഷം പറയേണ്ടത്, സമ്പത്തിന്റെ ദിവ്യ ഊർജമേ, എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നതിന് നന്ദി. ഈ ഐശ്വര്യം സ്വീകരിക്കാൻ എൻ്റെ ഹൃദയം തയ്യാറാണ് എന്ന് പറയുക. അതൊരു 3 ടൈംസ് പറയുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, കുറച്ച് സമയം നമ്മൾ ശാന്തമായിട്ട് ഇരിക്കുക. കണ്ണടച്ച് നിങ്ങൾ കുറച്ച് സമയം ശാന്തമായിട്ടിരിക്കുക. നിങ്ങളുടെ ഉള്ളിൽ ഐശ്വര്യത്തിന്റെ അനുഗ്രഹം നിറയുന്നത് സങ്കല്പിച്ച് കൊണ്ടിരിക്കുക. പ്രപഞ്ചം നിങ്ങൾക്ക് സമ്പത്ത് നൽകാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏത് ടെക്നിക്ക് ചെയ്താലും നമ്മളുടെ മനസ്സ് അതിലേക്ക് എത്രത്തോളം അർപ്പിക്കുന്നുണ്ട്, നമ്മൾ എത്രത്തോളം വിശ്വസിക്കുന്നു, എത്രത്തോളം അതിൽ ഫീലിംഗ് കൊടുക്കുന്നു, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കി തന്നെയാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. അതുകൊണ്ട് അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ്, അത് ആ പാലൊരു തുള്ളി പോലും കളയാതെ വളരെയേറെ ഗ്രാറ്റിറ്റ്യൂഡ് കൂടി തന്നെ ആ പാല് കുടിക്കുക എന്നുള്ളതാണ്. സാവകാശം കുടിക്കുക. ഓരോ തവണ കുടിക്കുമ്പോഴും നമ്മുടെ ഓരോ സിപ്പ് ഇറക്കുന്ന സമയത്തും നമ്മുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ ഉള്ളിലേക്ക് സമ്പത്തിനെ ഞാൻ ആകർഷിക്കുന്നു, സമ്പത്തിനെ ഞാൻ ആകർഷിക്കുന്നു, ഐശ്വര്യം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു രീതിയിലായിരിക്കണം മനസ്സ്. ആ രീതിയിൽ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് വേണം ആ ഒരു പാല് കുടിക്കാനായിട്ട്. ഈ വിദ്യ നിങ്ങൾക്ക് ദിവസവും ഒരു പ്രാർത്ഥന പോലെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു തവണ ആത്മാർത്ഥമായിട്ട് ചെയ്തതിന് ശേഷം let go ചെയ്യുകയും ചെയ്യാം. എങ്ങനെ ചെയ്താലും നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് ലഭിക്കുക തന്നെ ചെയ്യുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടെക്നിക്ക് പരീക്ഷിച്ചു നോക്കുക. സമ്പത്തിനെ ആകർഷിക്കാൻ ഞാൻ പൂർണ്ണമായും തയ്യാറാണ് എന്ന് കമന്റിൽ എഴുതുക. നമ്മളൊരു കാര്യം എഴുതുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു പവറുണ്ട്. അത് എനിക്ക് വേണമെന്ന് യൂണിവേഴ്സിനോട് പറയുന്നതിന് തുല്യമാണ് അങ്ങനെ എഴുതുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ എഴുതുന്ന സമയത്ത് അതിന് അതിൻ്റെതായ ഒരു ഊർജം കൂടുതലാണ്. അതായത് അതിന് കോ ക്രിയേഷൻ എന്ന് പറയും. മറ്റ് പല ആൾക്കാരും അത് വായിക്കുമല്ലേ, ആ ഒരു അങ്ങനെ വായിക്കുന്ന സമയത്ത് ആ ഒരു വാക്കിൻ്റെ Energy അത് കൂടുതലാവുകയും അത് എഴുതിയ വ്യക്തികളിലേക്ക് ആ ഒരു Energy പ്രവഹിക്കുകയും ചെയ്യും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ.